Chettur ശങ്കരനാരായണന് പിന്നാലെ കോൺഗ്രസ് നേതാവ് വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനെയും ഉന്നമിട്ട ബി ജെ പി നീക്കം. ഇരുപത്തിയൊന്നാം ചരമവാർഷിക ദിനത്തിൽ ആദ്യമായി അനുസ്മരണ യോഗം സംഘടിപ്പിക്കുന്നു. ദേശീയ കൗൺസിൽ അംഗം ശോഭാ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ശരത് ഓങ്ങല്ലൂർ തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുമ്പോൾ, ശരത്ത, വലിയ രീതിയിലുള്ള ആർ എസ് എസ് അജണ്ട നടപ്പാക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയൊക്കെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ, അതല്ലെങ്കിൽ അത് ബി ജെ പിയുടെ നേതാക്കളാണ്, അത് തങ്ങളുടെ ആളുകളാണ് എന്ന് കാണിച്ച് ഇത്തരത്തിലുള്ള പരിപാടികൾ. കഴിഞ്ഞ ദിവസം ചേറ്റൂർ ശങ്കരൻ നായരുടെ അനുസ്മരണ പരിപാടി ഏത് രീതിയിൽ ബി ജെ പി ഇടപെട്ടു എന്ന് നമ്മൾ കണ്ടതാണ്. അതേ നീക്കം തന്നെയാണോ ഇപ്പോൾ തൃശ്ശൂരിലും നടക്കുന്നത്?
വിനിഷ, തീർച്ചയായിട്ടും സമാനമായിട്ടൊരു നീക്കം തന്നെയാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അവണിശ്ശേരി പഞ്ചായത്തിലാണ് വി ആർ കൃഷ്ണ എഴുത്തച്ഛൻ്റെ വീടുള്ളത്. അദ്ദേഹത്തിൻ്റെ മകൻ കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പിയുമായി സഹകരിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആദ്യമായിട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇത്തരം അനുസ്മരണ സമ്മേളനം നടത്തിയത്. ആദ്യഘട്ടത്തിൽ V M Sudheeran, K P C C മുൻ പ്രസിഡന്റായ വി എം സുധീരനെത്തി അനുസ്മരണ സമ്മേളനം നടത്തിയിരുന്നു, ഈ കുടുംബാംഗങ്ങളെയും കണ്ടിരുന്നു. അതിനുശേഷമാണ് ബി ജെ പി നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള അനുസ്മരണ സമ്മേളനം നടത്തിയത്. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രനാണ് ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അതിനകത്ത് വളരെ കൃത്യമായിട്ട് ശോഭാ സുരേന്ദ്രൻ പറയുന്നൊരു കാര്യം, കോൺഗ്രസിന്റെ നേതാക്കൾ കോൺഗ്രസിന്റെ നേതാക്കളുടെ പിന്മുറക്കാർ തങ്ങൾക്കൊപ്പം ചേരുന്നത് കോൺഗ്രസിന്റെ പിടിപ്പുകേട് കൊണ്ടാണ്, കോൺഗ്രസ് അതിന്റെ ആശയത്തിൽ നിന്ന് മാറി ചലിക്കുന്നത് കൊണ്ടാണ് എന്നൊരു കാര്യമാണ് ശോഭാ സുരേന്ദ്രൻ പ്രസംഗമധ്യേ പറഞ്ഞത്. അതിനകത്ത് വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രസംഗത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴും ശോഭാ സുരേന്ദ്രൻ സമാനമായ കാര്യം തന്നെയാണ് ആവർത്തിച്ചത്. വി ആർ കൃഷ്ണ എഴുത്തച്ഛൻ എന്ന് പറയുന്നത് തങ്ങളുമായിട്ട് വളരെ ജൈവിക ബന്ധമുള്ള ഒരു നേതാവാണ്. ഏക സിവിൽ കോഡ് എന്ന ആശയം ആദ്യം തിരുക്കൊച്ചി നിയമസഭയിൽ അവതരിപ്പിച്ചത് വി ആർ കൃഷ്ണ എഴുത്തച്ഛനാണ് എന്ന് അദ്ദേഹം ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അതിനുശേഷമാണ് ഇത്തരത്തിൽ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാക്കളിൽ ഒരു വിഭാഗം വലിയ അസ്വാരസ്യത്തിലാണ്, അവർക്കിടയിൽ വലിയ അസ്വാരസ്യം നിലനിൽക്കുന്നുണ്ടല്ലോ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാക്കളെ ഏതെങ്കിലും രീതിയിൽ പാർട്ടിയുമായി ചർച്ച നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ തന്നെ കോൺഗ്രസ് നേതാക്കളുടെ പല കോൺഗ്രസ് നേതാക്കളുടെയും ചിത്രം എന്ന് പറയുന്നത് നാണയ വലിപ്പത്തിലേക്ക് പോസ്റ്ററുകളിൽ മാറിയിട്ടുണ്ട്, അത് കൂടുതൽ രൂക്ഷമാവും എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പുതിയ സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം പലരുമായിട്ടും സംസാരിക്കുന്നുണ്ട് എന്ന കാര്യം പറയുന്നുണ്ട്. എന്നാൽ മുൻ കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരൻ കെ സുധാകരനെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന നിലപാടാണ് എന്തായാലും കെ ശോഭാ സുരേന്ദ്രൻ സ്വീകരിച്ചത്. എന്തായാലും ചേറ്റൂരിന് പിന്നാലെ തന്നെ വി ആർ കൃഷ്ണ എഴുത്തച്ഛനെയും ഇത്തരത്തിൽ ബി ജെ പി തങ്ങളുടെ ആലയത്തിൽ കൊണ്ടുപോയി കെട്ടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിനകത്ത് ബി ജെ പി വളരെ കൃത്യമായി പറയുന്നത്, ചേറ്റൂർ ഉൾപ്പെടെയുള്ളവരുടെ മുൻകാല കോൺഗ്രസ് നേതാക്കളുടെ പിന്മുറക്കാർ തങ്ങളുടെ കൂടെ വരുന്നത് കോൺഗ്രസിന്റെ പിടിപ്പുകേട് എന്ന് തന്നെയാണ് കൃത്യമായി പറയുകയും ചെയ്യുന്നത്. വിനിഷ.
യെസ്, ആ പിടിപ്പുകേട് കൃത്യമായി മുതലെടുക്കാൻ ശ്രമിക്കുന്നുമുണ്ട് ബി ജെ പി. ചേറ്റൂർ ശങ്കരനാരായണന് പിന്നാലെ കോൺഗ്രസ് നേതാവ് വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനെയും ഉന്നമിടുകയാണ് B J P. V R Krishnan എഴുത്തച്ഛന്റെ ഇരുപത്തിയൊന്നാം ചരമവാർഷിക ദിനത്തിൽ ഇതാദ്യമായി ബി ജെ പി തൃശൂരിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ശോഭാ സുരേന്ദ്രനാണ് ആ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് സംസാരിച്ച കാര്യങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. തൃശൂരിൽ നിന്നും ശരത് ഓങ്ങല്ലൂർ.